ഞാനിപ്പോൾ വീട്ടിലാണ്. അപ്പോൾ ഈ പുതിയൊരു വീഡിയോ നമ്മുടെ Border Gavaskar Trophy India Australia test സീരീസിനെ കുറിച്ചാണ്. ശരിക്കും ഏകദേശം ഒരു 90കളുടെ മധ്യം തൊട്ട് 1900 എനിക്ക് തോന്നുന്നു 92-ലെ ആ വേൾഡ് കപ്പിൻ്റെ സമയം തൊട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് പുതിയ കളിക്കാർ വന്ന പുതിയ തലമുറ ഇന്ത്യൻ ക്രിക്കറ്റിൽ പുതിയ തലമുറ അവതരിച്ചതിന് ശേഷമാണ് ഓസ്ട്രേലിയയിലെ സ്ഥിതിഗതികൾ ശരിക്കും മാറി മറിഞ്ഞത് എന്നെനിക്ക് തോന്നുന്നു. ഇതിനു മുമ്പ് 1985-ലെ സീരീസുകളിലും ഓസ്ട്രേലിയയിൽ നമ്മുടെ ടീം ടെസ്റ്റ് കളിക്കാൻ പോകുമ്പോൾ ഉള്ള സമയത്തും ഒക്കെ നമ്മളവിടുത്തെ കളി TV-യിൽ അന്ന് ആ സമയത്ത് ലൈവായിട്ടുള്ള പ്രക്ഷേപണം വളരെ കുറവായിരുന്നു. എന്നിരുന്നാൽ പോലും നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ TV ഉണ്ടായിരുന്നില്ല, കാണാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. 4:30-ക്കൊക്കെ കളി തുടങ്ങുന്നത് കാണാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പോലും നമ്മളെന്തായാലും കളി കണ്ടു തുടങ്ങിയതാണ്. അതിൽ ഏതാണ്ട് വളരെ ഈസി ആയിട്ടാണ് ഓസ്ട്രേലിയയിൽ ആദ്യമായിട്ട് നടന്ന ആ ഒരു ബെൻസൺ ഹെഡ്ജസ് സീരീസ് നമ്മൾ നേടിയത്. അതിലന്ന് ടെസ്റ്റ് കളിക്കുന്ന 9 രാജ്യങ്ങൾ, സിംബാബ്വെ അടക്കമുള്ള 9 രാജ്യങ്ങൾ, അന്ന് സിംബാബ്വെ ടെസ്റ്റ് ടീമായിട്ടില്ല, ടെസ്റ്റ് കളിക്കുന്ന 8 രാജ്യങ്ങളും സിംബാബ്വേയും ഉണ്ടായിരുന്നു. അന്ന് സൗത്ത് ആഫ്രിക്ക മടങ്ങിയെത്തിയിട്ടില്ല. 1990-ൽ മാത്രമാണ് സൗത്ത് ആഫ്രിക്ക ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിയത്. ഞാനിപ്പോൾ ഇത് പറഞ്ഞു വരുന്നതിന് കാരണം, അതായത് സച്ചിൻ ടെണ്ടുൽക്കറുടെ ഒക്കെ ഒരു കാലമായപ്പോഴത്തേക്കും ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന് ഓസ്ട്രേലിയയിൽ നമ്മൾ കളിക്കാൻ ചെല്ലുമ്പോൾ ഉള്ള വ്യത്യാസങ്ങൾ, അതായത് ആദ്യകാലത്ത് ഇത്രയൊന്നും നമ്മുടെ ബാറ്റ്സ്മാൻമാർ സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടിട്ടില്ല ഓസ്ട്രേലിയൻ വിക്കറ്റുകളിൽ. ഇത്രയും ഒരു വളരെ മോശമായിട്ടുള്ള രീതിയിൽ കളിക്കുന്നത് കണ്ടിട്ടില്ല അന്ന്. കാരണം ഗവാസ്കറുടെ കാലത്തൊക്കെ ഗവാസ്കർ തന്നെയായിരിക്കും ഓപ്പണർ, അതുപോലെ അങ്ങേ എൻഡിൽ ശ്രീകാന്തായിരിക്കും. അദ്ദേഹം ഈ നമ്മുടെ രോഹിത് ശർമ്മയുടെ അതേ രീതിയിൽ തന്നെ ഏതാണ്ട് നല്ല ഫാസ്റ്റായിട്ട് അടിച്ച് കളിക്കുന്ന ഒരു കളിക്കാരനും കൂടിയായിരുന്നു. അത് കഴിഞ്ഞ് മിക്കവാറും വരുന്നത് ദിലീപ് വെങ്സർക്കാരായിരിക്കും. അത് കഴിഞ്ഞ് വരുന്നത് ചിലപ്പോൾ ഉണ്ടപ്പ വിശ്വനാഥോ അങ്ങനെയുള്ള ആരെങ്കിലും ആയിരിക്കും, സന്ദീപ് പാട്ടീൽ, അതുപോലെ മോഹിന്ദർ അമർനാഥ്. മോഹിന്ദർ അമർനാഥ് എന്ന് എനിക്ക് തോന്നുന്നു ആ സമയത്ത് 4-ാം നമ്പറിൽ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്നത്. അവർക്കൊന്നും ഈ ഓസ്ട്രേലിയൻ വിക്കറ്റുകളിൽ ഇത്രയും കളിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഇതിൽ വളരെ പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏതാണ്ട് 92-ലെ വേൾഡ് കപ്പോട് കൂടിയാണ് ഇത്രയും ബൗൺസി ആയിട്ടുള്ള ഒരു ട്രാക്ക് നമ്മൾ കണ്ടു തുടങ്ങുന്നത്. ഇതിനു മുമ്പ് ബാർബഡോസിലൊക്കെ ഇന്ത്യ പോയി കളിച്ച് മേത്തൊക്കെ ബോൾ കൊണ്ട് 102 ഡിഗ്രി പനിയായിട്ടൊക്കെ 6 ദിവസത്തെ ടെസ്റ്റാണെന്ന് കളിയാണ് അന്ന് എന്ന് ഓർക്കണം. അതായത് 3 ദിവസം, ആദ്യത്തെ 3 ദിവസം കഴിഞ്ഞ് ഒരു ദിവസം വിശ്രമ ദിനമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും 3 ദിവസം കൂടെ. അപ്പോൾ ആ 6 ദിവസത്തെ കളി പോലും നമ്മൾ വെസ്റ്റ് ഇൻഡീസിൻ്റെ അടുത്ത്, ആ സമയത്ത് വെസ്റ്റ് ഇൻഡീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Andy Roberts, Joel Garner, Malcolm Marshall അങ്ങനെയുള്ള മഹാരഥികളായ ബോളർമാർ, ഫാസ്റ്റ് ബോളേഴ്സുള്ള ഒരു സമയത്തെ ആ ഒരു വെസ്റ്റ് ഇൻഡീസിനെതിരെ നമ്മൾ കാര്യം സീരീസ് തോക്കുമ്പോഴും 5 ടെസ്റ്റുള്ള സീരീസിൽ 2-0 അല്ലെങ്കിൽ 3-0 ആ നിലയിലൊക്കെയാണ്. ഒരു ക്ലീൻ സ്വീപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും തോറ്റിട്ടില്ല. പക്ഷേ നമ്മൾ ആ സമയത്ത് ഇന്നിങ്സിൽ തോറ്റ ചരിത്രങ്ങളുമുണ്ട്. അപ്പോൾ അത്രയ്ക്ക് ഒരു വ്യത്യാസമുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും നമുക്ക് ശരിക്കും ഒരു ബോളേഴ്സിൻ്റെ കുറവ്, അതായത് കപിൽ എന്ന ആ മഹാമേരു തന്നെ ഒറ്റയ്ക്ക് ഇന്ത്യൻ ടീമിലെ ബോളിങ്ങിനെ നയിക്കുന്നത്. പിന്നെ അതിനുശേഷം രവിശാസ്ത്രിയും മനീന്ദർ സിംഗും ഒക്കെ സ്പിന്നേഴ്സ് എന്നുള്ള രീതിയിലും കുറേ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഒട്ടും മറക്കുന്നില്ല ആ കാര്യങ്ങൾ. പക്ഷേ അങ്ങനെ ഉള്ള ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയൊന്നും ഒരു നാണം കെട്ട രീതിയിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ ഏകദേശം 90 സീരീസുകൾ മുതലാണ് ഇത്രയും മോശമായിട്ടുള്ള ഇത്രയും ബൗൺസി ട്രാക്ക്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 91-ലാണെന്ന് എനിക്ക് തോന്നുന്നു. 91കളുടെ അവസാനം ഒക്ടോബർ മാസത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു സൗത്ത് ആഫ്രിക്ക ഇവിടെ കളിക്കാൻ വന്നത്. ഇവിടെ കളിക്കാൻ വന്നു. അതൊരു 3 ഏകദിനങ്ങൾ മാത്രമുള്ള സീരീസായിരുന്നു. 2 കളിയിൽ ശ്രീകാന്ത് 50 അടിക്കുകയുണ്ടായി. ആ 2 കളി ഇന്ത്യ ജയിച്ചു. പക്ഷേ നമ്മൾ 280-ന് മുകളിൽ സ്കോർ ചെയ്തിട്ടും മൂന്നാമത്തെ കളി അവർ ജയിച്ചുകൊണ്ട് പോയി. ആദ്യത്തെ 2 കളിയും ജയിച്ചപ്പോൾ നമ്മൾ അവർ ഒരു ചെറിയ ടീമായിരിക്കും എന്നുള്ള രീതിയിലാണ് നമ്മൾ ശരിക്കും അവരെ ഒരു കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ രണ്ടാമത്തെ കളി മൂന്നാമത്തെ കളി അവർ കളിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും നമുക്ക് അവരെക്കുറിച്ചുള്ള ആ ഒരു ചിന്തയെ മാറി. പിന്നെ നമ്മൾ അവരോട് സ്ഥിരമായിട്ട് തോൽക്കുന്ന ഒരവസ്ഥ, അതായത് നമ്മളെക്കാളൊക്കെ ഒരുപാട് വളരെ മുമ്പിൽ കളിക്കുന്ന ഒരു ടീമാണ്, വളരെ നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ടീമാണ് അവർ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അത് പിന്നെയാണ് നമുക്ക് ശരിക്കും മനസ്സിലായിട്ട് വന്നത്. ഈ ഓസീസിനെ പോലെ അല്ലെങ്കിൽ ന്യൂസിലൻഡിനെ പോലെയും ഇംഗ്ലണ്ടിനെ പോലെയൊക്കെ വളരെ ആ ഒരു സ്റ്റൈലിൽ കളിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് സൗത്ത് ആഫ്രിക്ക എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വരുന്നത്. അതിനു മുമ്പ് ഈസ്റ്റ് ആഫ്രിക്ക എന്നൊരു ടീം ആദ്യത്തെയോ രണ്ടാമത്തെയോ വേൾഡ് കപ്പിൽ കളിച്ചിരുന്നതായിട്ടൊരു ചരിത്രം ഉണ്ട്. പക്ഷേ അതും ഈ പറയുന്ന പോലെ നമുക്ക് നമ്മുടെ ഒരേ ഒരു ജയം ആ ഈസ്റ്റ് ആഫ്രിക്കയ്ക്ക് എതിരെ ആയിരുന്നു എന്ന് ആ സമയത്ത് നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ 92 വേൾഡ് കപ്പ് സീരീസിന് ശേഷം, അതായത് 92 വേൾഡ് കപ്പിന് ഇതിന് ശേഷം ഇന്ത്യ ഓസ്ട്രേലിയൻ ടൂറ് ഇതുപോലെ നടത്തിയപ്പോഴാണ് ശരിക്കും ഈ ഒരു പ്രശ്നങ്ങൾ ഉടലെടുത്തത്. അതുവരെ ടീമിൻ്റെ ഓപ്പണർ ഒരു സൈഡിൽ ശ്രീകാന്ത് എന്ന അധികാരനിൽ നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ആ ശ്രീകാന്തിൻ്റെ അഭാവം, അതായത് 92-ലെ ലോകകപ്പിലെ ശ്രീകാന്തിന് കാര്യമായിട്ട് സംഭാവന നൽകാനായില്ല. അതോടെ അദ്ദേഹം ടീമിൽ നിന്ന് തഴയപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി. അത് പിന്നെ അദ്ദേഹം ടീമിലേക്ക് വന്നിട്ടുമില്ല എന്നുള്ളതാണ് സത്യം. ആ സമയത്ത് മനോജ് പ്രഭാകറാണ് രവിശാസ്ത്രിയുടെ കൂടെ ഓപ്പൺ ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് മുതലാണ് നമ്മൾ ഇത്രയും ബൗൺസി ട്രാക്കുകൾ, പക്ഷേ ഇത്രയൊന്നും ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിക്കാത്തതായിരിക്കാം. പക്ഷേ നമ്മുടെ ബാറ്റിംഗ് സൈഡ് ഇത്രയും മോശമായി പോയിട്ടില്ല. എന്തായാലും ആ ഒരു കാലത്ത് തോറ്റിട്ടുണ്ടാവും. പക്ഷേ എന്നാലും നമ്മളിതുപോലെ 37-നും അല്ലെങ്കിൽ 100 താഴെ 100 200 താഴെ ഒന്നും ഒരു ഓൾ ഔട്ടാവുന്ന ഒരു സാഹചര്യങ്ങൾ വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അത് ആരെങ്കിലുമൊക്കെ ഒരു കോൺട്രിബ്യൂട്ട് ചെയ്യും. ആരും ചെയ്തില്ലെങ്കിൽ നമ്മുടെ കപിൽ ദേവോ അല്ലെങ്കിൽ സയ്യിദ് കിർമാനിയോ ഇവരൊക്കെ, അല്ലെങ്കിൽ റോജർ ബിന്നി, മദൻലാൽ, ഇവരൊക്കെ അവരുടേതായിട്ടുള്ള സംഭാവനകൾ. അതിലിച്ചിരി മോശം ഒരു ബാറ്റ്സ്മാൻ ബാറ്റിങ്ങിൽ ഇച്ചിരി മോശം എന്ന് പറഞ്ഞാൽ മനീന്ദർ സിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം ബാറ്റ് ചെയ്യുന്നവരായിരുന്നു ആ സമയം വരെ. ഏതായാലും ആ കാര്യങ്ങൾ അങ്ങനെ പോകട്ടെ. പിന്നെയുള്ള കാര്യങ്ങൾ ഈ 92 സീരീസിന് ശേഷമാണ് ഏകദേശം ഞാൻ ഇത്രയും വിശദമായിട്ട് കാര്യങ്ങൾ വിസ്തരിച്ച് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ കഴിഞ്ഞ കുറേ സീരീസുകളായിട്ട്, അതായത് 100-ൽ താഴെ വരെ 37-ലൊക്കെ ഓൾ ഔട്ടാവുന്ന ഒരു ചരിത്രം നമ്മൾ കഴിഞ്ഞ സീരീസിൽ, ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ കഴിഞ്ഞ സീരീസിൽ, കാര്യം സീരീസ് അത് കഴിഞ്ഞ് നമ്മൾ ജയിച്ചുകൊണ്ട് പോന്നു എങ്കിൽ പോലും അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു മാറ്റത്തിന് കാരണം? ശരിക്കും നമ്മുടെ T20യുടെ ആവിർഭാവമാണ്. കാരണം T20 വരുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ദ്രാവിഡിൻ്റെയും അതുപോലെ തന്നെ അസറിൻ്റെയും ഒക്കെ കാലത്തും സച്ചിൻ, അതുപോലെ നമ്മുടെ സൗരവ് ഗാംഗുലി, ഇവരൊക്കെ കളിച്ചിരുന്ന കാലത്തും ലക്ഷ്മൺ, VVS Lakshman, ഇവരൊക്കെ കളിച്ചിരുന്ന കാലത്തും നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ക്ലച്ച് പിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുന്ന കാഴ്ച. അതിന് പ്രധാനമായിട്ടുള്ള ഒന്നും നമുക്ക് നല്ല ഫാസ്റ്റ് ബോളേഴ്സ് ആ കാലത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ശ്രീനാഥ് മാത്രമാണ് ഒരു നല്ല സ്പീഡിൽ എറിയുന്നത്. അതായത് നമുക്ക് 140-ന് മുകളിലെറിയുന്ന ബോളേഴ്സ് വളരെ കുറവായിരുന്നു ആ സമയത്ത്. കാര്യം ഇന്ത്യയിലെ ഏറ്റവും ഫാസ്റ്റ് ബോളർ എന്നുള്ള രീതിയിൽ ഇപ്പോൾ നമ്മുടെ ശ്രീശാന്തിനും ഒക്കെ മുമ്പ് അറിയപ്പെട്ടത് തീർച്ചയായിട്ടും ആ ഒരു സ്ഥാനത്ത് ശ്രീനാഥായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ സന്ദർഭത്തിൽ വരുമ്പോഴത്തേക്കും, അതായത് ഓസ്ട്രേലിയക്ക് സംബന്ധിച്ചിടത്തോളം എന്ത് വന്നാലും അവർക്ക് ജയിക്കണം എന്നിരുന്നാൽ മാത്രമാണ് അവരുടെ കളി കാണാൻ അവരുടെ കാണികളുണ്ടാവുള്ളൂ.
നമ്മൾ രണ്ട് കളി അടുപ്പിച്ച് തോക്കുവാണെങ്കിൽ മൂന്നാമത്തെ കളിക്ക് ആ സ്റ്റേഡിയം ഫുള്ളായിരിക്കും, ആ കളിയെങ്കിലും ജയിക്കുമെന്ന് വിചാരിച്ച്. അതാണ് ആ ഒരു ഫാൻ ബേസിൻ്റെ ഒരു പ്രത്യേകത. ഓസീസിലെ കാണികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജയിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അത് കാണണത് എന്നുള്ള ഒരു മൈൻഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ ഇന്ത്യ, പ്രത്യേകിച്ചും ഇന്ത്യയിൽ ഇത്രയും പ്രതിഭ സമ്പന്നമായിട്ടുള്ള ഒരു ടീമായതോടുകൂടി തോൽപ്പിക്കാൻ കുറേ ബുദ്ധിമുട്ടാവും. അതായത് സച്ചിൻ പോയി കഴിഞ്ഞാൽ ദ്രാവിഡ് വന്നു, ദ്രാവിഡ് പോയി കഴിഞ്ഞാൽ പിന്നെ ഗാംഗുലി, ലക്ഷ്മൺ, അത് കഴിയുമ്പോഴത്തേക്കും അസറുദ്ദീൻ, ജഡേജ ഒക്കെ ഒന്നിനൊന്ന് എന്ന രീതിയിൽ പ്രതിഭ സമ്പന്നരായിട്ടുള്ള കളിക്കാരായിരുന്നു. അപ്പോൾ അവരെ കുടുക്കാൻ വേണ്ടി ശരിക്കും ഓസീസ് കണ്ടെത്തിയ ഒരു ഇതാണ് പരമാവധി പുല്ലുള്ള പിച്ച്. അതേപോലെ തന്നെ പണ്ടും ഇങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിൽ പോലും നമ്മുടെ കളിക്കാർക്ക് അവിടെ കളിക്കാൻ അറിയാമായിരുന്നു. അതായത് നമ്മുടെ 90കളുടെ ഒരു മധ്യകാലഘട്ടം ഒക്കെ ആയപ്പോഴത്തേക്കും ഫ്ലാറ്റ് പിച്ചുകളായിരുന്നു ഇന്ത്യയിലെങ്ങും. പണ്ടൊന്നും ഇത്രയും ഫ്ലാറ്റായിട്ടുള്ള പിച്ചുകളായിരുന്നില്ല നമ്മുടെ ചെപ്പോക്കും അതുപോലെ തന്നെ മറ്റേ ഇവിടുത്തെ സ്റ്റേഡിയം ഒന്നും. ബാംഗ്ലൂരെ ആണെങ്കിലും അതുപോലെ ഈഡൻ ഗാർഡൻസ് ആണെങ്കിലും ഒക്കെ അത്യാവശ്യം ബോളേഴ്സിനും കളിക്കാൻ പറ്റിയതായിരുന്നു. പക്ഷേ നമ്മൾ കുറേ സ്പിൻ ട്രാക്കുകൾ നമുക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ വരാവുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചുവട് പിടിച്ചിട്ടാണ് അവർ അവരുടെ ഇതിൽ, അതായത് ഇന്ത്യക്കാർക്ക് ഫാസ്റ്റ് കളിക്കാൻ, ഫാസ്റ്റ് ബോളിങ് കളിക്കാനായിട്ട് നമുക്ക് മീഡിയം പേസേഴ്സേ ഉള്ളൂ, മീഡിയം സ്പീഡിൽ എറിയുന്നവരുള്ളൂ. അതായത് ഒരു 120 to 130, അത് കൂടുതലും മുകളിലേക്ക് എറിയുന്നത്. അന്ന് ശ്രീനാഥൊക്കെ എറിഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് ശരിക്കും ഓർക്കുന്നുണ്ട് 129. വല്ലപ്പോഴും ഒരു ബോൾ 131-ലേക്ക് പോയാലായി. അതേസമയം നമ്മുടെ ഈവൻ മറ്റേ വസീം അക്രമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അവരുടെ പാകിസ്ഥാൻ വക്കാർ യൂനിസോ ഒക്കെ എറിയുമ്പോൾ പോലും അവർ ഒരു 130 പ്ലസ് 135 പ്ലസ്സിലൊക്കെയാണ് അവരെറിഞ്ഞുകൊണ്ടിരുന്നത്. ശരിക്കും ആ ഒരു ഇതാണ്, അതായത് നമ്മുടെ ഈ 130 താഴെയുള്ള ബോളേഴ്സിനെ നേരത്തെ വെച്ച് അവിടെ ചെല്ലുമ്പോൾ, അവിടുത്തെ സ്പീഡി ട്രാക്കുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട്. അതുമല്ല, നമ്മൾ ഫ്രണ്ട് ഫുട്ട് ശരിക്കും ഉപയോഗിച്ച് കളിക്കുന്ന ഒരു കളിക്കാരനും കൂടിയാണ്. ഈ ഫ്രണ്ട് ഫുട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ബോളിൽ തന്നെ നോക്കിയില്ലെങ്കിൽ നമ്മൾ ഒരു ഷോട്ട് എടുക്കാനായിട്ട് ഒരു പക്ഷേ ആ ബാറ്റൊന്ന് തള്ളി വിടാമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ 100% നമ്മുടെ വിക്കറ്റ് ആ സ്ലിപ്പിലോ അല്ലെങ്കിൽ ഗള്ളിയിലോ പോയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ആ ബോളിൻ്റെ ഒരു സ്വിങ്ങൊക്കെ അപ്പോഴത്തേക്കുമാണ് ഈ സ്വിങ് ബോളിങ്ങിൻ്റെ ഒരു പ്രത്യേകത ഒക്കെ ഇത്രയും കൂടുതലായിട്ട് ബോളേഴ്സ് ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പോൾ സച്ചിൻ അടക്കമുള്ള എല്ലാ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരെ ഇങ്ങനെ വിക്കറ്റിൽ പിന്നിൽ കൊടുക്കുക. മിക്കവാറും എല്ലാ ബോളിലും അങ്ങനെ തന്നെയായിരുന്നു അവർ ഔട്ടായിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. അതിപ്പോൾ അതേ രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഇച്ചിരി കൂടി കൂടിയ രീതിയിൽ തുടരുന്നു. അതുപോലെ സച്ചിനെ പോലെയുള്ളവർ സച്ചിൻ, ദ്രാവിഡൊക്കെ ശരിക്കും വൺ ഡേ ഗെയിമുകളിലാണ് കൂടുതൽ ആ സമയത്ത് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ ടെസ്റ്റിനെ പോലെ ആ സമയത്തേക്കും ടെസ്റ്റ് 5 ദിവസം ആയി, ഒരു ദിവസം കുറയ്ക്കുകയും ചെയ്തു. അതിൻ്റെ നടുക്കുള്ള വിശ്രമ ദിവസമൊക്കെ എടുത്ത് കളയുകയും ചെയ്തു. അങ്ങനെയുള്ള കാര്യങ്ങളോടെ വന്നതോടുകൂടി ഒരുപാട് വ്യത്യാസം ടെസ്റ്റിൽ വരികയും കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് കളിക്കാം. അതുപോലെ തന്നെ എല്ലാം സമനില, പണ്ട് സമനിലയ്ക്ക് വേണ്ടിയായിരുന്നു ടെസ്റ്റ് കളിച്ചുകൊണ്ടിരുന്നത്. മിക്കവാറും ടെസ്റ്റുകളെല്ലാം സമനില, അപ്പോൾ തന്നെ വിരസമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടാണ്. ഏതായാലും ആ ഒരു കാര്യങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞ് ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം അതേപോലെ സ്ലെഡ്ജിങ് എന്ന് പറഞ്ഞ ഒരു സംഭവം ആദ്യമായിട്ട് കൊണ്ടുവന്നത് സൗത്ത് ആഫ്രിക്കക്കാരാണ് ആധുനിക ക്രിക്കറ്റിലേക്ക്. അപ്പോൾ അതോടുകൂടിയൊക്കെ ക്രിക്കറ്റ് മാന്യന്മാരുടെ കളി എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് കുറച്ച് വ്യത്യാസങ്ങൾ വന്നു. അപ്പോൾ അതൊക്കെയാണ് അതിലെ ഒരു പ്രധാനമായിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള മാറ്റങ്ങളെന്ന് പറഞ്ഞത്. പക്ഷേ അത് ദക്ഷിണാഫ്രിക്കയൊക്കെ അതിൽ നിന്ന് വളരെ പിന്നോക്കം പോയി. പക്ഷേ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം അവർ 100% പ്രൊഫഷണലായിട്ട് കളിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് എങ്ങനെയും ജയിച്ചേ പറ്റൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരുടെ ഒരു കളി രീതികളും അവരിത് ചെയ്യുന്നത്. അതിപ്പോൾ സ്ലെഡ്ജ് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, അല്ലെങ്കിൽ കാണികളുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും പ്രൊവോക്കേഷൻ ഉണ്ടായിട്ടാണെങ്കിലും അങ്ങനെ എന്ത് രീതിയിലും അവർ ജയിക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. അതുപോലെ അവരുടെ വിക്കറ്റുകൾ പരമാവധി ഫാസ്റ്റ് വിക്കറ്റുകളായിരിക്കും അവരുണ്ടാക്കിയിടുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. ഒരിക്കൽ പോലും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഏകദേശം ഈ 43 വർഷത്തിൻ്റെ ഇടയ്ക്ക് പണ്ടാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ഈ കാര്യങ്ങൾക്കൊന്നും മാറ്റം വന്നിട്ടില്ല എന്ന് ഞാൻ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഈ നമ്മൾ ഏത് രാജ്യത്ത് കളിക്കാൻ പോവോ അവിടുത്തെ വിക്കറ്റുകളിൽ നേരത്തെ നടന്നിരുന്ന കളികൾ എങ്ങനെയാണ്, എന്തോരം ബൗൺസ് ഉണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ ബോളേഴ്സ് ഏത് രീതിയിലാണ് ബോൾ ചെയ്യുന്നത്, എവിടെയൊക്കെ ബോൾ എങ്ങനെ പിച്ച് ചെയ്യിക്കുന്നു, എങ്ങനെയൊക്കെ അവർ സ്വിങ് ചെയ്യിക്കുന്നു ബോള്, അതേപോലെ എവിടെയൊക്കെയാണ് അവർ ഫീൽഡ് സെറ്റ് ചെയ്യുന്നത്, അതുപോലെ അവരുടെ ബാറ്റ്സ്മാൻമാർക്ക് എവിടെ എറിഞ്ഞാൽ അവരെ കൊടുക്കാം, ഇതൊന്നും നമ്മൾ വീഡിയോ കാണാനോ ഒന്നും. അപ്പോൾ ശരിക്കും ആ ഒരു ഗ്രഹപാഠത്തിൻ്റെ കുറവാണ് പലപ്പോഴും അനുഭവപ്പെടുന്നത്. അതാണ് നമ്മൾ പ്രത്യേകിച്ചും ഓസ്ട്രേലിയ, അതുപോലെ ഇംഗ്ലണ്ട്, ന്യൂസിലൻഡ് പോലുള്ള രാജ്യങ്ങളിൽ പോയി നമ്മൾ കഷ്ടപ്പെടുന്നത്. ഇവിടെയാണെങ്കിലും നമ്മൾ കണ്ടു. ഇപ്പം പിന്നെ പറയുകയും വേണ്ട, നമ്മുടെ കളിക്കാർ പിള്ളേർ മുഴുവൻ T20 കളിച്ച് വരുന്നവരാണ്. ഈവൻ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ വരെ അവർക്ക് ആ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ആ ഒരു ശൈലിയുമായിട്ട് ഇടപഴകാനായിട്ട് കാര്യം കുറേ നാളായി ഇപ്പോൾ ടെസ്റ്റ് തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഞങ്ങളുടെ ഒരു കാര്യമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ കൂടുതൽ വീഡിയോ ഇതിൻ്റെ കാര്യങ്ങൾ, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ, പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇത് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. അപ്പോൾ നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.